തളിപറമ്പ് കാഞ്ഞിരങ്ങാട് റൂഡ്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലോക യുവജന നൈപുണ്യ ദിനം ആഘോഷിച്ചു. യുവജനങ്ങളുടെ നൈപുണ്യ വികസനത്തിന്റെയും തൊഴിൽ സാധ്യതകളെ മെച്ചപ്പെടുത്തുന്നതിന്റെയും പ്രാധാന്യം വിശദീകരിക്കുന്ന പരിപാടികളാണ് ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ജില്ലാ നൈപുണ്യ കോർഡിനേറ്റർ വിജേഷ് വി ജയരാജ് മുഖ്യാതിഥിയായി. ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്തത് പ്രകാരം ജില്ലയിൽ 68,538 സ്ത്രീകൾ, 35,877 പുരുഷന്മാർ, 25 ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ 1,04,440 പേർ തൊഴിൽ രഹിതരാണ്. ഈ തൊഴിൽ രഹിതരുടെ എണ്ണത്തിലെ വ്യത്യാസം നൈപുണ്യ വികസന പരിശീലനം വഴി കുറച്ചു കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് വിജേഷ് വി ജയരാജ് പറഞ്ഞു.
നമ്മുടെ ഈ വർഷത്തെ ഈ ലോക യുവജന നൈപുണ്യ ദിനം ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്ന ഒരു ദിനമാണ്. നമുക്കറിയാം, നമ്മളെല്ലാം ഇൻഡസ്ട്രി 4.0 യുഗത്തിലാണ് ജീവിച്ചിരിക്കുന്നത്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജികൾ ഓരോ വർക്ക് ഏരിയയും കീഴടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത്. സാധാരണ ഡിഗ്രികളും സാധാരണ ക്വാളിഫിക്കേഷനുകളും ഒരിക്കലും നമുക്ക് ഒരു ജോലി നേടിത്തരുന്നതിന് പര്യാപ്തമാവുന്നില്ല. ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ലോകത്തിലെ മുഴുവൻ യുവജനങ്ങളെയും ഈ കാലത്തിനനുസൃതമായ പുതിയ നൈപുണ്യ പദ്ധതികൾ, പുതിയ കോഴ്സുകൾ പഠിപ്പിച്ചുകൊണ്ട് അവരെ മാറുന്ന തൊഴിൽ മേഖലയ്ക്ക് എക്യുപ്ഡ് ആക്കുക എന്നതിനാണ് ഐക്യരാഷ്ട്രസഭ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ നൈപുണ്യ വികസനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ വർഷത്തെ ലോക യുവജന നൈപുണ്യ ദിനത്തിന്റെ മോട്ടോ തന്നെ "Youth Skill for Peace and Development" എന്നാണ്. യുവതയുടെ നൈപുണ്യം നാളേക്കുള്ള നിക്ഷേപം.
റൂഡ്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ ജയചന്ദ്രൻ സി വി അധ്യക്ഷനായി. യുവജനങ്ങൾക്ക് വിവിധ മേഖലകളിൽ മികച്ച നൈപുണ്യങ്ങൾ നേടുന്നതിന്റെ ആവശ്യകതയും അതിന്റെ ഗുണഫലങ്ങളും ചർച്ച ചെയ്തു. യുവജനങ്ങൾക്ക് പുതിയ ദിശകൾ തുറന്നുകൊടുക്കുന്ന ഒരു വേദിയായിരുന്നു ലോക യുവജന നൈപുണ്യ ദിനാഘോഷം. സി റോഷ്നി, അഭിലാഷ് നാരായണൻ എന്നിവർ സംസാരിച്ചു. News desk, Gramika.